നമസ്കാരം. കഷ്ടിച്ചാണ് ലോക്സഭയിലും രാജ്യസഭയിലും BJP അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യമൊക്കെ തന്നെ ബില്ലുകൾ പാസ്സാക്കിയെടുക്കുന്നത്. മുന്നണിയിൽ അംഗസംഖ്യയിൽ ചെറിയ ഒരു മാറ്റം സംഭവിച്ചാൽ, അതായത് 10ഓ 15ഓ എംപിമാരുടെയൊക്കെ ഒരു മാറ്റം ഏതെങ്കിലും തരത്തിൽ മുന്നണിയെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടെ പിന്നീട് ആ ബില്ലുകൾ പാസ്സാവാത്ത ഒരു സാഹചര്യമുണ്ടാകും. ഈ ഇരു സഭകളിലും, അതായത് ലോക്സഭയിലും രാജ്യസഭയിലും ആ രീതിയാണുള്ളത്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് രാജ്യസഭയിലാണ് BJP കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് എന്നതാണ്. കാരണം ലോക്സഭയിലാകട്ടെ എന്തും സംഭവിക്കാം, കാര്യങ്ങളൊക്കെ തന്നെ മാറി മറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ BJPക്ക് അത് നന്നായി അറിയാം. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള പരാതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ BJPക്ക് ചിലപ്പോൾ അത് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. ഇലക്ഷനിലൂടെ ജയിച്ചു വന്ന പല സ്ഥാനാർത്ഥികളും അയോഗ്യരാക്കപ്പെട്ടേക്കാം. അത് BJPക്ക് ഉണ്ടാക്കുന്ന ആ ഒരു ആഘാതം അത് ചെറുതായിരിക്കുകയില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിലെ വിജയം അത് അയോഗ്യമാക്കണമെന്ന് ഇപ്പോൾ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം കൂടിയാണിത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഏകപക്ഷീയമായി ഒരിക്കലും ഒരു തരത്തിലും ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നോട്ട എതിർ സ്ഥാനാർത്ഥിയായി എല്ലായിടത്തും ഉണ്ടാകും. അത് കൃത്യമായും മനസ്സിലാക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയുള്ള ഒരു സംവിധാനം ഇരിക്കെ പിന്നെ എങ്ങനെയാണ് ഏകപക്ഷീയമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയം സംഭവിക്കുക എന്നതാണ് ഇവിടെ കോൺഗ്രസ് ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളിലും അവിടെ പ്രധാനമായും ചർച്ചാ വിഷയമായി തന്നെ വരികയാണ്. ലോക്സഭയിലും അതുപോലെ തന്നെ രാജ്യസഭയിലും ആകെയുള്ള കേവല ഭൂരിപക്ഷം NDAക്ക് ഉള്ളതുകൊണ്ട് തന്നെ പല സുപ്രധാന ബില്ലുകളും അവരുടെ സ്വന്തം ഇഷ്ടാനുസരണം പാസ്സാക്കി അത് രാഷ്ട്രപതിക്ക് അയച്ച് രാഷ്ട്രപതിയെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചെടുക്കുന്ന ഒരു രീതിയാണ് ഇതുവരെയായിട്ട് നമ്മളെല്ലാം തന്നെ കണ്ടത്. അങ്ങനെയെങ്കിൽ ആ ഒരു അജണ്ടയ്ക്ക് ഇപ്പോൾ മാറ്റമുണ്ടാകാനായിട്ട് പോവുകയാണ്. 2025 നടക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പും അതിന് തൊട്ട് പിന്നാലെ 2026 തുടക്കത്തിൽ നടക്കാനായിട്ട് പോകുന്ന 5 സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അതിൽ പ്രധാനമായിട്ട് പുതുച്ചേരി എന്ന കേന്ദ്രഭരണ പ്രദേശം ഉൾപ്പെടെ ഉണ്ട് എന്നതാണ് ശ്രദ്ധേയം. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ നടക്കുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ BJPയെ സംബന്ധിച്ച് അവർക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കുക എന്നത് ഒരു പ്രധാന കാര്യമാണ്. ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടി തന്നെ ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതായത് രാജ്യസഭയിലെ സീറ്റുകളുടെ എണ്ണം കുറയുന്നതിന് വേണ്ടിയുള്ള കാരണങ്ങളായിട്ട് ഒരുപക്ഷെ ഇത് മാറ്റപ്പെട്ടേക്കാം. ഇതോടെ BJPയെ സംബന്ധിച്ച് അവർ ഇതുവരെ പ്ലാൻ ചെയ്ത പല പദ്ധതികളും തകർന്ന് തരിപ്പണമാവാൻ പോവുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടി BJPയെ സംബന്ധിച്ച് കനത്ത ഒരു ആഘാതത്തിലേക്കാണ് അവരെ തള്ളിവിട്ടിരിക്കുന്നത്. BJPയുടെ ചിന്തകളെ, അതായത് ഭരണഘടനയെ അട്ടിമറിക്കുവാനുള്ള 4-ൽ 3 ഭൂരിപക്ഷം BJPക്ക് നൽകണമെന്നുള്ള narendramodi യുടെ ആ ഒരു പ്രസ്താവന, അഭിപ്രായം, അത് ജനങ്ങൾ കാറ്റിൽ പറത്തിവിട്ടു. രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം NDAക്ക് ഉണ്ടെങ്കിലും BJP അത്ര നല്ല ഒരു രീതിയിലല്ല അവിടെയുള്ളത്. അടിസ്ഥാന ഫെഡറൽ തത്വങ്ങൾ ഒന്നും തന്നെ പാലിക്കാത്ത BJPക്ക് വലിയ കനത്ത പ്രഹരമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുകൂടി ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ EVM സംവിധാനത്തെ നിർത്തലാക്കണം, അതുപോലെ തന്നെ വികസിത രാജ്യങ്ങളുടെ മാതൃക സ്വീകരിക്കണമെന്നീ ആവശ്യങ്ങൾ ഇന്ത്യ മുന്നണി പ്രാരംഭ ഘട്ടങ്ങളിൽ തന്നെ ഉന്നയിച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അത് കുറച്ചുകൂടി മാറ്റപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വരേണ്ട മാറ്റത്തെക്കുറിച്ച് പ്രതിപക്ഷം തുറന്നു പറയുകയാണ്. ഒരു ഘട്ടത്തിലും സംസ്ഥാന തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ഏകപക്ഷീയമായിട്ടുള്ള വിജയം അനുവദിക്കാൻ പാടില്ല എന്നുള്ള കാര്യം പ്രതിപക്ഷം ഇപ്പോൾ ശക്തമായ ഭാഷയിൽ തന്നെ ഉന്നയിക്കുകയാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ സൂറത്തിലെ തെരഞ്ഞെടുപ്പ് വിധി അത് റദ്ദാക്കപ്പെട്ടാൽ അതൊരു പ്രചോദനം തന്നെയായിരിക്കും എന്നതാണ് കോൺഗ്രസ് ഒന്നടങ്കം ഇപ്പോൾ വിലയിരുത്തുന്നത്.